രോഗികൾക്ക് ഇരുട്ടടിയായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ യൂസർ ഫീ കൂട്ടാൻ നീക്കം. വിവിധ വിഭാഗങ്ങളിൽ ഉപയോഗിക്കുന്ന യന്ത്രങ്ങളുടെ മെയിന്റനൻസിന് വേണ്ടിയാണ് യൂസർ ഫീ കൂട്ടാനുള്ള നീക്കം നടക്കുന്നത്. ആശുപത്രി വികസന കമ്മിറ്റിയാണ് യൂസർ ഫീ കൂട്ടണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ആശുപത്രി വികസന ഫണ്ടോ ബജറ്റ് വിഹിതമോ തികയാത്തതാണ് സാധാരണക്കാരുടെ മേൽ അധികഭാരം കെട്ടിവെക്കാനുള്ള നീക്കത്തിന് പിന്നിൽ.
3.5 കോടിയോളം രൂപ radio diagnosis, neurology, nephrology, urology, cardiovascular, cardiology തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിൽ ഉപയോഗിക്കുന്ന യന്ത്രങ്ങളുടെ മെയിന്റനൻസിന് വേണം. ഈ തുക ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് നൽകാൻ കഴിയുന്നതല്ല. യൂസർ ഫീ കൂട്ടണമെന്ന നിർദ്ദേശം മുന്നോട്ടുവച്ചത് ആശുപത്രി വികസന കമ്മിറ്റിയാണ്. സാധാരണക്കാരുടെ മേൽ അധികഭാരം കെട്ടിവയ്ക്കാനുള്ള നീക്കത്തിന് പിന്നിൽ ആശുപത്രി വികസന ഫണ്ടോ ബജറ്റ് വിഹിതമോ തികയാത്തതാണ് കാരണം. ആനുവൽ മെയിന്റനൻസ് യന്ത്രങ്ങൾക്ക് നടത്തേണ്ടതാണ്. എന്നാൽ അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പാലിക്കുന്നില്ല. ഇതിന് പിന്നാലെയാണ് യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണിക്കായി ആശുപത്രി വികസന കമ്മിറ്റി വഴികൾ തേടുന്നത്. MRI, CT scan മെഷീനുകൾ അടക്കമുള്ളവയുടെ വാർഷിക അറ്റകുറ്റപ്പണിക്ക് കോടികൾ വേണ്ടിവരും. കോംപ്രഹെൻസീവ് ആനുവൽ മെയിന്റനൻസ് കോസ്റ്റ് എന്ന പേരിൽ യൂസർ ഫീ ഈടാക്കുന്ന എല്ലാ മെഷീനുകൾക്കും നിശ്ചിത തുക HDS അടയ്ക്കേണ്ടതാണ്. ഇത് കടുത്ത സാമ്പത്തിക ബാധ്യതയ്ക്ക് ഇടയാക്കുമെന്നാണ് ആശുപത്രി വികസന കമ്മിറ്റിയുടെ മറുപടി. യൂസർ ഫീ കൂട്ടാനുള്ള HDSന്റെ നീക്കം ഈ പ്രതിസന്ധി പരിഹരിക്കാനാണ്. നിലവിൽ 1000 രൂപ യൂസർ ഫീ നൽകുന്ന സ്ഥാനത്ത് നിന്ന് അതിന്റെ ഇരട്ടിയിലധികം ഈടാക്കാനാണ് ആലോചന. യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് വർഷാവർഷം തുക നൽകണമെന്ന ആവശ്യവും ഇതിനോടകം ഉയരുന്നുണ്ട്. Jaihind news, Thiruvananthapuram.